Hi all, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ അഡ്ഡ two four seven Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ kerala psc ബന്ധപ്പെട്ട് നിലവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സാമാണ് L S G എസിൻ്റെ മെയിൻസ് അല്ലേ? നമുക്കറിയാം നവംബറിലാണ് പരീക്ഷ തീരുമാനിച്ചിരിക്കുന്നത്. ശ്രദ്ധിക്കാം, L S G S ആണ്, എൽ ജി എസ് അല്ല. കാരണം നമുക്ക് എൽ എസ് ജി എസും എൽ ജി എസും പറയുമ്പോൾ പലർക്കും മാറിപ്പോകാം. അപ്പോൾ നമുക്കത് തദ്ദേശ സെക്രട്ടറി എന്ന് പറയാം അല്ലേ? അപ്പോൾ എളുപ്പം കൃത്യമായി കിട്ടും. തദ്ദേശ സെക്രട്ടറി തദ്ദേശ ഭരണ സെക്രട്ടറിയിലേക്കുള്ള കേരളത്തിലെ ഒരു ഗസറ്റഡ് പോസ്റ്റായിരുന്നു ലോക്കൽ സെൽഫ് ഗവൺമെൻറ് സെക്രട്ടറി അല്ലെങ്കിൽ തദ്ദേശ ഭരണ സെക്രട്ടറി അല്ലേ? അപ്പോൾ അതിലേക്കുള്ള മെയിൻസിൻ്റെ പരീക്ഷയാണ്. പ്രിലിംസ് ഏകദേശം നാൽപ്പത്തി ഒമ്പത് കട്ട് ഓഫ് വന്ന് പ്രിലിംസ് മുപ്പത്തി അയ്യായിരം പേരല്ലേ, മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി പത്ത് പേർ, മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി പത്ത് പേരാണ് പ്രിലിംസ് പാസ്സായി മെയിൻസിലേക്ക് എഴുതാനുള്ള തയ്യാറെടുപ്പിൽ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അടിസ്ഥാനമാക്കിയിരുന്നു വിജ്ഞാപനം വന്നിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻസിൻ്റെ സിലബസ് ഇതിൻ്റെ ഒരു മെയിൻസിൻ്റെ syllabus Kerala P S C കഴിഞ്ഞ കഴിഞ്ഞ ഒരു രണ്ട് മാസം മുന്നേ തന്നെ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഈ സിലബസിൻ്റെ സ്പെഷ്യാലിറ്റി പരിശോധിച്ചേ, സാധാരണ ഒരു പി എസ് സി പരീക്ഷയെ പോലെ അല്ലല്ലേ, കാര്യമായിട്ട് വ്യത്യാസമുണ്ട്. പേപ്പർ വൺ എന്താണ്? ജനറൽ സ്റ്റഡീസാണ്. ഒന്നുമില്ല, സെയിം ആസ് പ്രിലിംസ്. രണ്ട് പേപ്പറായി കൊടുത്തിട്ടുണ്ട്. മോർണിംഗ് സെഷനും ആഫ്റ്റർനൂൺ സെഷനുമാണ്. പേപ്പർ വൺ എന്ന് പറയുന്നത് സെയിം ആസ് പ്രിലിംസ്. നിങ്ങൾ എന്താണോ ഡിഗ്രി പ്രിലിംസിൽ പഠിച്ചത്, നിങ്ങൾ എന്താണോ ഡിഗ്രി പ്രിലിംസിൽ പഠിച്ചത് അതേ സിലബസിൽ ആര് സംഭവിച്ചിരിക്കും? നോക്കൂ, ജി എസിൻ്റെ അല്ലെങ്കിൽ പേപ്പർ വൺ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. അപ്പം പേപ്പർ വൺ നിങ്ങൾക്ക് എന്തുമാത്രം മതി? ആത്മാർത്ഥമായിട്ടും സീരിയസ് ആയിട്ടുമാണ് പ്രിലിംസ് പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്തെങ്കിൽ അവിടെ നിങ്ങൾക്ക് റിവിഷൻ മാത്രം മതി. നൂറ് മാർക്കാണ്. അത് മോർണിംഗ് സെഷനിലാണ് പരീക്ഷ. നോക്കിയല്ലേ? ഇനി അതിനുശേഷം ആഫ്റ്റർനൂൺ നിങ്ങൾക്ക് എന്തുണ്ടാകും? അന്നേ ദിവസം തന്നെ ആഫ്റ്റർനൂൺ ഒരു നൂറ് മാർക്കിൻ്റെ വീണ്ടും ഒരു പേപ്പർ ടു പരീക്ഷ ഉണ്ടാകും. Fundamentals of local governance and development, local governance and development അല്ലേ? അത് ആഫ്റ്റർനൂൺ ആയിരിക്കും പരീക്ഷ. അപ്പോൾ ഇതാണ് ചുരുക്കി പറഞ്ഞാൽ പരീക്ഷേൻ്റെ ഫോർമാറ്റ്. രണ്ട് പേപ്പറായിട്ട് രാവിലെ ഉച്ച കഴിഞ്ഞായിരിക്കും. ഇതിൽ ആദ്യത്തെ പേപ്പർ കുഴപ്പമില്ല എന്ന് പറയാൻ കാരണം എന്താ? കോമൺ കട്ട് ഓഫ് ആണ്, ഒരുമിച്ചാണ്, അഗ്രിഗേറ്റ് കട്ട് ഓഫ് ആണ്. അപ്പോൾ പുറത്ത് സെക്ഷൻ വൈസ് കട്ട് ഓഫ് അല്ല പറഞ്ഞിരിക്കുന്നത്, ഒരു അഗ്രിഗേറ്റ് കട്ട് ഓഫ് ആണ് kerala psc ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എനിവേ ചേർത്തുള്ള കട്ട് ഓഫാണ്. ഇരുന്നൂറിലൊരു സ്പെഷ്യൽ കട്ട് ഓഫ് വരും. നമ്മുടെ കെ എസിൻ്റെ പേപ്പർ വൺ അല്ലേ, കെ എസിൻ്റെ പ്രിലിംസിലെ പേപ്പർ വണ്ണും പേപ്പർ ടു ഉണ്ടായിരുന്നു. രാവിലെ പേപ്പർ വൺ, ഉച്ച കഴിഞ്ഞ് പേപ്പർ ടു ആയിരുന്നു, ഓർക്കുന്നുണ്ടോ? ഒരു അഗ്രിഗേറ്റ് കട്ട് ഓഫ് ആയിരുന്നു അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ അഗ്രിഗേറ്റ് കട്ട് ഓഫ് ആണ് ഇവിടെയും വരുന്നത്. രാവിലെ പേപ്പർ വൺ, ഉച്ച കഴിഞ്ഞാറാം paper two fundamentals of local governance and development എന്നൊരു പേപ്പർ ടു ആണ്. ഉച്ച കഴിഞ്ഞ് നൂറ് മാർക്കാണ് പേപ്പർ ടു. അപ്പോൾ എനിവേ ഈ പേപ്പർ ടുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? ഈ പേപ്പർ ടുവിൻ്റെ സിലബസ് പേപ്പർ ടുവിൻ്റെ സിലബസ് കാണുമ്പോൾ മനസ്സിലാകും ആ സിലബസ് കടമെടുത്തേക്കുന്ന സിവിൽ സർവീസിൽ നിന്നാണ് അല്ലേ? സിവിൽ സർവീസിൻ്റെ ഏത് പോർഷൻ? ഒന്ന് സിവിൽ സർവീസിൻ്റെ ജി എസ് ത്രീ, അതിൽ കുറേ പോർഷൻസ് സിവിൽ സർവീസിൻ്റെ മെയിൻസിലെ ആ മെയിൻസിനകത്തുള്ള ജി എസ് ത്രീൻ്റെ കുറച്ച് portions, G S three general studies three ഉണ്ട്. നമ്മുടെ എക്കണോമിക്സും ഗവർണൻസും ഒക്കെ എക്കണോമിക്സ് ഒക്കെ അടങ്ങിയ ഒരു paper three G S three ഉണ്ടല്ലേ. ആ ജി എസ് ത്രീയിൽ നിന്ന് കുറച്ച് പോർഷൻസ് കടമെടുത്തിട്ടുണ്ട്. ആൻഡ് സിവിൽ സർവീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേപ്പറാണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്നൊരു ഓപ്ഷനിലുണ്ട് അല്ലേ. സിവിൽ സർവീസിൻ്റെ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്നൊരു ഓപ്ഷനിലുണ്ട്. ആ ഓപ്ഷനിൻ്റെ പേപ്പർ ടു ഉണ്ട്. ആ പേപ്പർ ടു ആരാ? Indian administration. ആ പേപ്പർ ടു ആരാ? Indian administration. അതിൻ്റെ പോർഷൻസും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ശരിക്കും ഈ പേപ്പറിനെ തയ്യാറാക്കിയിരിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ സിവിൽ സർവീസിൻ്റെ മെയിൻസിൻ്റെ പേപ്പർ ജി എസ് ടുവും ജി എസ് വണ്ണും ജി എസ് ടുവും ജി എസ് ത്രീയും പറയാം കേട്ടോ. ജി എസ് ടുവും കൂടെ ചേർക്കാം നമുക്ക്. അപ്പോൾ സിവിൽ സർവീസിൻ്റെ മെയിൻസിൻ്റെ പേപ്പർ ജനറൽ സ്റ്റഡീസിൻ്റെ ടൂവും ജനറൽ സ്റ്റഡീസ് ത്രീയും പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന ഓപ്ഷനിൽ എടുക്കുന്നവർക്ക് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു പേപ്പർ ടു, രണ്ടാമത്തെ പേപ്പറാണ് ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ. ഈ രണ്ട് ഇത് ഈ രണ്ട് സ്ഥലം അല്ലെങ്കിൽ രണ്ട് സോഴ്സാണ് ശരിക്കും എന്ത്, അല്ലെങ്കിൽ രണ്ട് സ്ഥലത്ത് നിന്നാണ് ശരിക്കും എന്ത് കടമെടുത്തിരിക്കുന്നത് നമ്മുടെ ഈ നമ്മുടെ ഈ paper two L S G എസിൻ്റെ പേപ്പർ ടു അല്ലേ. അപ്പോൾ എൽ എസ് ജി എസിൻ്റെ പേപ്പർ ടൂവിലെ ടോപ്പിക്കുകൾ നമുക്ക് കാണാം. അപ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, ഇന്ത്യൻ പോളിറ്റി ഉണ്ട്, ഇന്ത്യൻ ഗവർണൻസ് ഉണ്ട്, ഇ ഗവർണൻസ് ഉണ്ട്, അതുപോലെ റൂറൽ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, അർബൻ അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്. ഇങ്ങനെയുള്ള ടോപ്പിക്കുകളെ ചേർത്തിട്ടാണ് നമ്മുടെ പേപ്പർ ടു വെച്ചിരിക്കുന്നത്. ശരിക്കും പേപ്പർ ടു കടമെടുത്തേക്കുന്നത് എവിടെയാണ്? സിവിൽ സർവീസിൻ്റെ ഈ രണ്ട് ടോപ്പിക്കിൽ നിന്നാണ്, രണ്ട് സ്ഥലത്ത് നിന്നാണ്. അതിലൊന്ന് സിവിൽ സർവീസിൻ്റെ ഓപ്ഷണൽ പേപ്പറാണ് പബ്ലിക് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ. അത് എല്ലാവരും എടുക്കണമെന്നില്ല, അത് എടുക്കുന്നവർക്ക് ആ ടോപ്പിക് അറിയാം. ഓപ്ഷണൽ പേപ്പറാണ്. പബ്ബാഡ് അല്ലെങ്കിൽ നമ്മൾ ഷോർട്ടാക്കി പബ്ബാടെന്ന് വിളിക്കും. സിവിൽ സർവീസിന് പഠിക്കുന്നവർ പബ്ബാടെന്ന് ഷോർട്ടാക്കി വിളിക്കും. പറയുകയാണെങ്കിൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ആണ് കേട്ടോ. അതിൻ്റെ പേപ്പർ ടു ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷനിൽ നിന്നും. പിന്നെ ഈ സിവിൽ സർവീസിൻ്റെ മെയിൻസ് എല്ലാവരും പഠിക്കുന്ന മെയിൻസിൻ്റെ ടോപ്പിക്കിൽ ജി എസ് ജനറൽ സ്റ്റഡീസിൻ്റെ ത്രീയും ടൂവും. അപ്പോൾ ഇവിടെ നിന്നാണ് ഈ ടോപ്പിക്കിനെ അതിൻ്റെ ഏതാനും ഭാഗങ്ങളെ മിക്സ് ചെയ്ത് തയ്യാറാക്കിയൊരു ടോപ്പിക്കാണ് നിങ്ങൾക്ക് എവിടെ കാണാൻ കഴിയുന്നത്? പേപ്പർ ടൂവിൽ കാണാൻ കഴിയുന്നത്. ഇനി ശ്രദ്ധിക്കണേ, ഈ പേപ്പർ വൺ നമ്മൾ പറഞ്ഞു റിവിഷൻ വഴി നിങ്ങൾ കവർ ചെയ്യും. നിങ്ങൾ എന്താണോ പ്രിലിംസിൽ പഠിച്ചത് സെയിം ടോപ്പിക്ക് തന്നെയാണ് കണ്ടായിരുന്നു paper one. Paper one index പരിശോധിച്ച് കണ്ടോ, ഇതാണ് paper one. Same as prelims ആണ് കണ്ടോ. ഹിസ്റ്ററി സെയിം അസ് പ്രിലിംസ് ആണ്, നിങ്ങൾ പ്രിലിംസിൽ പഠിച്ചതാണ്. ജോഗ്രഫി സെയിം അസ് പ്രിലിംസ് ആണ്, പ്രിലിംസിൽ പഠിച്ചതാണ്. Indian constitution same as prelims ആണ്. Life science and public health same as prelims ആണ്. ഫിസിക്സ് സെയിം അസ് പ്രിലിംസ് ആണ്. നിങ്ങൾ സയൻസ് ആൻഡ് ടെക് എന്ന പേരിൽ നിങ്ങൾ സയൻസ് ആൻഡ് ടെക് എന്ന പേരിൽ ഫിസിക്സിനെ നിങ്ങൾ എവിടെ പഠിച്ചു? പ്രിലിംസിൽ പഠിച്ചു. കെമിസ്ട്രി സെയിം അസ് പ്രിലിംസ് ആണ്. അവിടെയും സയൻസ് ആൻഡ് ടെക് എന്ന പേരിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് പഠിച്ചിട്ടുണ്ട്? പ്രിലിംസിൽ പഠിച്ചിട്ടുണ്ട് കെമിസ്ട്രി. അതുപോലെ current affair same as prelims ആണ്. അതുപോലെ maths and reasoning same as prelims ആണ്. ഇംഗ്ലീഷ് സെയിം അസ് പ്രിലിംസ് ആണ്. അതുപോലെ തന്നെ മലയാളം സെയിം അസ് പ്രിലിംസ് ആണ് അല്ലേ. ഇതെല്ലാം സെയിം അസ് പ്രിലിംസ് ആണ്.
അപ്പം Malayalam, English, maths and reasoning, current affair, chemistry, physics ഇതെല്ലാം സെയിം പ്രിലിംസ് ആണ്. മാർക്കിൽ മാത്രം ചെറിയൊരു ഡീവിയേഷൻ ഉണ്ട് അല്ലേ? ചിലയിടത്ത് മാർക്ക് കൂടി, ചിലയിടത്ത് കുറഞ്ഞു. ബാക്കിയെല്ലാം സെയിം പ്രിലിംസ് ആണ്. ഞാൻ ഞാൻ പറഞ്ഞു ഇത് റിവിഷൻ മതി, സോൺലി ഫോർ റിവിഷൻ. എന്നാൽ ഇനി പേപ്പർ ടു, പേപ്പർ ടുവിൻ്റെ ഫ്രണ്ട് പേജ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമാണ്ടേ. ഇതാണ് പേപ്പർ ടു, നൂറ് മാർക്കാണ് അല്ലേ? ഏവരും പഠിച്ചു തുടങ്ങി കാണണം. എനിവേ പേപ്പർ ടൂവിലേക്ക് നിങ്ങൾ നോക്കൂ, കണ്ടോ പതിനഞ്ച് മാർക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ, പിന്നെ ഒരു പതിനഞ്ച് മാർക്ക് എക്കണോമിക്സ്, പിന്നെ rural rural development in India, അതുപോലെ ഡെമോക്രാറ്റിക് ഡീസെൻട്രലൈസേഷൻ പതിനഞ്ച് മാർക്ക്, ഡീസെൻട്രലൈസ്ഡ് പ്ലാനിംഗ് പന്ത്രണ്ട് mark, concept of grass root local development പന്ത്രണ്ട് മാർക്ക്, അർബൻ ഗവർണൻസ് എട്ട് മാർക്ക്, ഇ ഗവർണൻസ് എട്ട് മാർക്ക്. എത്ര? അത് എട്ട് മാർക്കാണ്. ക്ലിയർ ആയിട്ടുണ്ടോ? പേപ്പർ ടു നിങ്ങൾക്ക് നൂറ് മാർക്കാണ്. Fundamentals of local governance and development, ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ ടോപ്പിക്, പക്കാ ന്യൂ ടോപ്പിക്കാണ്. നിങ്ങൾക്കപ്പോൾ ട്രെയിനിങ് അല്ലെങ്കിൽ കോച്ചിങ് ആവശ്യമുള്ളത് ഈ ടോപ്പിക്കാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രെയിനിങ് ആവശ്യമായിട്ടുള്ളത് ഈ ഒരു ഒറ്റ ടോപ്പിക്കിനാണ്. ആദ്യ ടോപ്പിക്ക് റിവിഷൻ മാത്രം മതി അല്ലേ? അതായത് പേപ്പർ വൺ റിവിഷൻ മാത്രം മതി. പേപ്പർ ടൂവിനാണ് നിങ്ങൾക്ക് ശരിക്കും ട്രെയിനിങ് ആവശ്യമായിട്ടുള്ളത്. സോ പേപ്പർ ടൂവിന് മാത്രമായിട്ട് നമുക്ക് സ്പെഷ്യലൈസ്ഡ് ട്രെയിനിങ് വേണം അല്ലേ? ഇനി പരീക്ഷയ്ക്ക് എൺപത്തിനാല് ദിവസമല്ലേ ഉള്ളൂ. നിങ്ങൾ കൂട്ടി നോക്കി, ഇന്നിപ്പോൾ എത്ര ഡേറ്റ്? ഓഗസ്റ്റ് എട്ടായില്ലേ? ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ട് ദിവസമുണ്ട്. അടുത്ത സെപ്റ്റംബർ മാസമോ ഒരു മുപ്പത് ദിവസമുണ്ട്. ഒക്ടോബർ മാസമോ നമുക്കൊരു മുപ്പത്തിയൊന്ന് ദിവസമില്ലേ? ഇനി നവംബറിലെ ആവശ്യം, നവംബറിലാണ് പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത് അല്ലേ? അപ്പം മുപ്പത്, അറുപത്, എൺപത്, എൺപത്തി മൂന്ന്. അപ്പോൾ ശ്രദ്ധിക്കുക, എൺപത്തി മൂന്ന് ദിവസമാണ് പരീക്ഷയ്ക്ക്. അപ്പം ഓഗസ്റ്റിൽ ഇരുപത്തിരണ്ട് ദിവസം, സെപ്റ്റംബറിൽ മുപ്പത്, ഒക്ടോബറിൽ മുപ്പത്, അങ്ങനെ മുപ്പത് മുപ്പതും അറുപത് എൺപത് എൺപത്തി മൂന്ന് ദിവസമാണ് നിലവിൽ പരീക്ഷയ്ക്ക്. മറക്കല്ലേ, എൺപത്തി മൂന്ന് ദിവസം. അപ്പോൾ എൺപത്തി മൂന്ന് ദിവസമാണ് നിലവിൽ പരീക്ഷയ്ക്കുള്ളത്. അതൊരു കാരണവശാലും മറക്കരുത്. എൺപത്തി മൂന്ന് ദിവസമാണ് പരീക്ഷയ്ക്കുള്ളതെന്ന് മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് എത്രയും വേഗം, അതായത് പരമാവധി പരമാവധി ടോപ്പിക്കുകളെ കവർ ചെയ്യണം. അപ്പോൾ പേപ്പർ ടു ആണ് നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ കോച്ചിങ് ആവശ്യമായിട്ടുള്ളത് ഈ പേപ്പർ ടുവിന് വേണ്ടിയിട്ട്. അപ്പോൾ എൺപത്തി മൂന്ന് ദിവസം പരീക്ഷയ്ക്കുള്ളത് മറക്കരുത്. രണ്ട് രണ്ട് ജോലിയാണ് നമുക്കുള്ളത്. ഒന്ന് പേപ്പർ വണ്ണിൻ്റെ പേപ്പർ വണ്ണിൻ്റെ റിവിഷൻ കംപ്ലീറ്റ് ചെയ്യണം അല്ലേ? പേപ്പർ വണ്ണിൻ്റെ റിവിഷൻ നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം അല്ലേ? പേപ്പർ വണ്ണിൻ്റെ റിവിഷൻ നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം. രണ്ടാമത്തെ പേപ്പർ ടുവിൻ്റെ പുതിയ ടോപ്പിക്കാണ്, അതിനെ പൂർണ്ണമായിട്ടും സിലബസ് കംപ്ലീറ്റ്, സിലബസ് അധിഷ്ഠിതമായി പൂർണ്ണമായും പഠിച്ചവിടെ തീർക്കണം അല്ലേ? അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്, രണ്ട് ലക്ഷ്യങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഈ പേപ്പർ ടുവിനൊരു സൂപ്പർ സ്പെഷ്യലൈസ്ഡ് കോച്ചിങ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്, ആരംഭിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് അഡ്മിഷൻ എടുക്കുന്ന പ്രൊസീജിയേഴ്സ് പരിചയപ്പെടുത്താം. നേരെ ഗൂഗിൾ കയറിയേ, അവിടെ അഡ്ഡ ടു ഫോർ സെവൻ മലയാളം ഒന്ന് കൊടുത്തേ, കൊടുത്തോ. ആദ്യം കാണുന്ന വെബ്സൈറ്റ് എടുത്ത് താഴോട്ട് സ്ക്രോൾ ചെയ്തേ, ആദ്യം കാണുന്ന വെബ്സൈറ്റ് എടുക്കുക, താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി, തീർച്ചയായിട്ടും കാണാൻ കഴിയും നിങ്ങൾക്ക്. നോക്കൂ, നമ്മുടെ ഒരു ലക്ഷ്യം ബാച്ച്, താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ കണ്ടായിരുന്ന ലക്ഷ്യം ബാച്ച് ഉണ്ടല്ലേ? അപ്പം ഈ ബാച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അറുപത് മണിക്കൂറേ ക്ലാസ് ഉള്ളൂ. ശ്രദ്ധിക്കാം, അറുപത് മണിക്കൂറേ ക്ലാസ് ഉള്ളതെന്ന് മറക്കല്ലേ. അറുപത് മണിക്കൂറേ ക്ലാസ് ഉള്ളൂ. ശ്രദ്ധിക്കുക, അറുപത് മണിക്കൂർ മാത്രമേ ക്ലാസ് ഉള്ളൂ.
ഓക്കെ അല്ലേ? അപ്പോൾ അറുപത് മണിക്കൂർ മാത്രമേ ക്ലാസ്സുള്ളൂ. ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ക്ലാസ് ആരംഭിക്കുകയാണ്. ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ക്ലാസ് ആരംഭിക്കുകയാണ്. അറുപത് മണിക്കൂർ കൊണ്ട് സിലബസ് പൂർണ്ണമായിട്ടും തീർക്കുകയാണ്. മറക്കല്ലേ, അറുപത് മണിക്കൂർ കൊണ്ട് സിലബസ് പൂർണ്ണമായിട്ടും നമ്മൾ വൈൻഡപ്പ് ചെയ്ത് തീർക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന ഫീസ് നാലായിരമായിരുന്നു, ഫീസ് കുറച്ചു. നിലവിലെ ഫീസ് നമ്മൾ ഡ്രോപ്പ് ആക്കിയിട്ടുണ്ട്. നോക്കൂ, നേരത്തെ ഫീസ് നാലായിരമായിരുന്നു, ആ ഫീസ് കുറച്ചപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് എന്ന പ്രൈസിലേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട്. വീണ്ടും അവിടുന്നും കുറച്ചിട്ടുണ്ട്. വീണ്ടും ഇനിയും ഫീസ് കുറയ്ക്കാൻ സാധ്യമാകും. ബൈനോ ഓപ്ഷൻ കൊടുത്തേ, അതിന് ബൈനോ ഓപ്ഷൻ കൊടുത്തേ. ഒരു കൂപ്പൺ കോഡ് ചോദിക്കുന്നുണ്ടോ? എന്താ ഡിസ്കൗണ്ട് കോഡ് കൊടുക്കേണ്ടത്? നിങ്ങൾ അഡ്ഡ ടു ഫോർ സെവൻ മലയാളത്തിൽ ഏത് കോഴ്സ് വാങ്ങിയാലും ഡിസ്കൗണ്ട് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കേണ്ട ഡിസ്കൗണ്ട് കോഡ് ഏതാ? വൈ ത്രീ സിക്സ്റ്റി ഫോർ എന്ന് കൊടുത്തേ. യെല്ലോയിൻ്റെ വൈ കൊടുക്കുക. ഇനി കൊടുത്തേ ത്രീ സിക്സ് ഫോർ. ഇനി ഇവിടെ അപ്ലൈ കൊടുത്തേ. Right, Y three sixty four, Y മുന്നൂറ്റി അറുപത്തിനാല്, വൈ ത്രീ സിക്സ് ഫോർ എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുത്ത് ഇവിടെ അപ്ലൈ കൊടുത്തേ. അത് അപ്ലൈ അതിന് തെളിവായിട്ട് കണ്ടായിരുന്നോ? ഒരു മൈനസ് സൈൻ വന്നു, അഞ്ഞൂറ് രൂപ കുറച്ചിട്ട്. ഒരു മൈനസ് സൈൻ വന്നു. ഈ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ നിന്ന് വീണ്ടും അഞ്ഞൂറ് രൂപ കുറച്ചിട്ട് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്. ക്ലിയർ അല്ലേ? രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഈസിലി കോഴ്സുകളെ പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കാം. Paper two only batch. നമുക്ക് പേപ്പർ ടു ആണ് ആവശ്യം. പേപ്പർ വൺ നിങ്ങൾ പഠിച്ചു, റിവിഷൻ മാത്രം മതി. നമുക്ക് ആവശ്യം ഇനി പേപ്പർ ടുവിൻ്റെ നൂറ് മാർക്ക്, പേപ്പർ ടുവിൻ്റെ നൂറ് മാർക്കിൽ നൂറിൽ നൂറ് സ്കോർ ചെയ്യണം അല്ലേ? അതാണ് നമുക്ക് ആവശ്യം. സിവിൽ സർവീസിൻ്റെ ടോപ്പിക്കായിട്ടുള്ള പേപ്പർ ടു ആണ് നമുക്ക് ആവശ്യം. അപ്പോൾ അവിടെ നൂറിൽ നൂറ് മാർക്കും സ്കോർ ചെയ്യാൻ നമുക്കിനി അവശേഷിക്കുന്ന എൺപത്തി മൂന്ന് ദിവസമാണ് പരീക്ഷയ്ക്ക്. അതിൽ അതിൽ അറുപത് മണിക്കൂർ അല്ലേ, മുപ്പത് ദിവസം മുപ്പത് ദിവസം അറുപത് മണിക്കൂർ കൊണ്ട് സിലബസിനെ പൂർണ്ണമായിട്ട് തീർക്കുകയാണ്. ഓഗസ്റ്റ് പന്ത്രണ്ടിന് ക്ലാസ് ആരംഭിക്കുകയാണ്. മുപ്പത് ദിവസം കൊണ്ട് അറുപത് മണിക്കൂറിൽ സിലബസിനെ പൂർണ്ണമായിട്ട് തീർക്കുകയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നോക്കൂ, അപ്പം ഡിസ്കൗണ്ട് കോഡ് മറക്കണ്ട, വൈ ത്രീ സിക്സ്റ്റി ഫോർ ആണ്. അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ടും കഴിഞ്ഞ് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്. അപ്പോൾ ആത്മാർത്ഥമായിട്ടും സീരിയസ് ആയും എക്സാം പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും നമ്മുടെ ബാച്ചിലേക്ക് സ്വാഗതം. മറക്കല്ലേ മറക്കല്ലേ, പേപ്പർ ടു ആണ്, പക്കാ സിവിൽ സർവീസിൻ്റെ ടോപ്പിക്കാണ്. ഇൻറ്റൻസീവായ ഒരു പ്രിപ്പറേഷൻ ആവശ്യമായിട്ടുണ്ട്. ലൈവ് ക്ലാസ്സാണ്, ശ്രദ്ധിക്കാം, ലൈവ് ക്ലാസ്സാണ്. ഒരേ സമയം ലൈവ് ആൻഡ് റെക്കോർഡിംഗ് ആണേ. ഒരു സൈഡിൽ കൃത്യമായി ലൈവ് ക്ലാസ് പോകുന്നുണ്ട്. ഒരു പക്ഷേ ആ ലൈവിൽ നിങ്ങൾക്ക് കയറാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ റെക്കോർഡ് സെഷൻ ക്ലാസ് കഴിഞ്ഞൊരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്ക് നിങ്ങളുടെ അഡ്ഡ ടു ഫോർ സെവൻ ആപ്പിലേക്ക് റെക്കോർഡായി വന്നിരിക്കും. ഓക്കെയാണേ ഓക്കെയാണേ. അതുപോലെ ശ്രദ്ധിക്കുക അതുപോലെ ശ്രദ്ധിക്കുക ക്ലാസ്സുകളിൽ കൃത്യമായി നോട്ടും ഉണ്ടാകും. ക്ലാസ്സുകളിൽ കൃത്യമായിട്ട് അതിൻ്റെ ഒരു സിവിൽ സർവീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സാണ്. ക്ലാസ്സുകളിൽ കൃത്യമായിട്ട് അതിൻ്റെ ഒരു പി ഡി എഫ് നോട്ടും കൃത്യമായിട്ട് കിട്ടിയിരിക്കും. ഓക്കെയാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ യൂട്യൂബ് ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൊടുക്കുകയാണെങ്കിൽ കേരളത്തിലെ കംപ്ലീറ്റ് പരീക്ഷകളിലും കേരളത്തിലെ കംപ്ലീറ്റ് പരീക്ഷകളുടെയും അതിൻ്റെ പരീക്ഷകളുടെയും റാങ്ക് ലിസ്റ്റ്, അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ്, സിലബസ്, പ്രായപരിധി, ഏജ് ലിമിറ്റ്, കാറ്റഗറി നമ്പർ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അതിവേഗം നോട്ടിഫിക്കേഷനായി കിട്ടിക്കൊണ്ടേയിരിക്കും. സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ അറിയും. പക്ഷേ പ്രശ്നം എന്താ, അറിയുമ്പോഴേക്കും അതിൻ്റെ സമയം കഴിഞ്ഞിരിക്കും. ചിലപ്പോൾ അതിൻ്റെ കൺഫർമേഷൻ നമ്പറായിരിക്കും, അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആയിരിക്കും, അതിൻ്റെ അപേക്ഷകരുടെ എണ്ണമായിരിക്കും, ഏജ് ലിമിറ്റ് ആയിരിക്കും, പ്രായപരിധി ആയിരിക്കാം. അറിയുമ്പോൾ സമയം കഴിഞ്ഞിരിക്കും. അപ്പോൾ അത് ആ ഒരു ഇൻഫർമേഷൻ വരുമ്പോഴേ നിങ്ങൾ അറിയാൻ, മറന്നു പോകാതിരിക്കാൻ, ഏറ്റവും ക്രൂഷ്യൽ ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്താൻ, ഏറ്റവും ക്രൂഷ്യൽ ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്താൻ തീർച്ചയായിട്ടും എന്താണ്, എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക. ഇപ്പോൾ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൊടുക്കുകയാണെങ്കിൽ കേരളത്തിലെ കംപ്ലീറ്റ് പി എസ് സി പരീക്ഷകൾ, പി എസ് സി മാത്രമല്ല high court, R R B, S S C, ഇങ്ങനെ കേരളത്തിലെ എല്ലാ പരീക്ഷകളുടെയും rank list, short list, official syllabus, expected syllabus, പ്രായപരിധി, ഏജ് ലിമിറ്റ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിവേഗത്തിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നുകൊണ്ടേയിരിക്കും. ഒരു ഇൻഫർമേഷൻ പോലും നിങ്ങൾ മിസ്സാകില്ല. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൊടുക്കുക. അതിലുപരി നമ്മുടെ എൽ എസ് ജി എസ് പരീക്ഷ പ്രിലിംസ് പാസ് എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. മാത്രമല്ല പ്രിലിംസ് ആണ് കഴിഞ്ഞത്, ഇനി മെയിൻസ് ഉണ്ട്. നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് തീരുമാനിക്കുന്ന മെയിൻസ് ആണ്. നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ടോപ്പിൽ വരണോ, ബോട്ടം പോകണോ, ഏറ്റവും മുകളിൽ വരണോ, താഴെ പോകണോ, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടണോ, ഔട്ടാവണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് മെയിൻസിൻ്റെ മാർക്കാണ്. തീർച്ചയായിട്ടും മെയിൻസിൽ ഓരോ മാർക്കും വിലപ്പെട്ടതാണ്. പരമാവധി മാർക്ക് മെയിൻസിൽ സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. പരമാവധി മാർക്ക് മെയിൻസിൽ സ്കോർ ചെയ്യാൻ ശ്രമിക്കാം. അതിൽ നിങ്ങളെ ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ടഫാക്കുന്നത് ഏറ്റവും പുതിയ സിലബസിലെ civil service civil service oriented ആയിട്ടുള്ള സിലബസിലെ മെയിൻസിൻ്റെ പേപ്പറാണ്. അതായത് മെയിൻസിൻ്റെ രണ്ടാമത്തെ പേപ്പറായിരിക്കും. സോ മെയിൻസിൻ്റെ രണ്ടാമത്തെ പേപ്പറിൽ നൂറിൽ നൂറ് മാർക്ക് ഉറപ്പിക്കാനാണ് ഏറ്റവും നല്ല വഴി ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത്. നോക്കൂ, രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയുടെ ഏറ്റവും പുതിയ ബാച്ച് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ആരംഭിക്കുകയാണ്. ഫീസ് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്, discount code Y three sixty four. ബാക്കി എല്ലാ ഡൗട്ടുകളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ബാക്കി എല്ലാ കാര്യങ്ങളും വരും ദിവസങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ അല്ലേ? ഒരു ഡൗട്ട് വന്നിട്ടുണ്ട്. ഇല്ല, ഹൈക്കോർട്ട് അസിസ്റ്റൻ്റ് എക്സാം ഓഗസ്റ്റിൽ കാണില്ല, ഓഗസ്റ്റിലില്ല, മുന്നോട്ട് പോകും മുന്നോട്ട് പോകും. കാരണം വയനാട് ദുരന്തം വന്നുകൊണ്ട് തന്നെ ആ എക്സാം കുറച്ചുകൂടെ മുന്നോട്ട് പോകാനാണ് സാധ്യത കേട്ടോ. എന്തായാലും ഓഗസ്റ്റിലില്ല, കൺഫേം ആണ്. കാരണം ആ ഡേറ്റ് വന്നാൽ പിന്നെ അവിടുന്ന് ഒരു മാസം കഴിഞ്ഞ പരീക്ഷയാണ്. ഇപ്പോൾ ഓഗസ്റ്റ് എട്ടായ സ്ഥിതിക്ക് എന്തായാലും ഓഗസ്റ്റിൽ പരീക്ഷയില്ലാന്ന് കൺഫേം ആണ്. അപ്പോൾ അതിന് ഹൈക്കോർട്ട് വഴിയെ അപ്ലൈ വഴിയെ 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 അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. ഞാൻ അപ്പോഴേ യൂട്യൂബിൽ കൊണ്ടുവരാം. പഠിച്ചോളൂ പഠിച്ചോളൂ. അപ്പോൾ കിട്ടുന്ന എക്സ്ട്രാ ടൈം എല്ലാം കൃത്യമായിട്ടൊന്ന് പഠിച്ചു പഠിച്ച് തീർത്തോളൂ. അപ്പോൾ ഹൈക്കോർട്ട് അസിസ്റ്റൻ്റ് റിവിഷൻ്റെ ഒരു സമയമാണ്. പഠിച്ചു വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായി റിവിഷന് വിധേയമാക്കുക. ഓക്കെ. ശരി.